നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് നേരത്തെ നമ്മൾ സംസാരിച്ച ഒരു വിഷയത്തിൻ്റെ ആസ്പദമാക്കിയ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നേരത്തെ യൂട്യൂബിലൂടെ കാണുന്ന മന്ത്രങ്ങൾ ചൊല്ലുന്ന കാര്യങ്ങളും അതിൻ്റെ ദൂഷ്യവശങ്ങളും യൂട്യൂബിൽ കാണുന്ന മന്ത്രങ്ങൾ ചൊല്ലാമോ എന്നുള്ള വീഡിയോയൊക്കെ നമ്മൾ ഇട്ടിരുന്നു. ഒരുപാട് പേര് വിളിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ദോഷപരിഹാര പൂജയ്ക്കായിട്ട് പോയ സമയത്ത് അവിടെ നിന്ന് മൂന്ന് ബുക്കുകൾ, നോട്ട്ബുക്കുകൾ കിട്ടി. ഈ നോട്ട്ബുക്ക് ഞങ്ങൾ അവിടുത്തെ പൂജാമുറിയിലെ കുറേയധികം നെഗറ്റീവുകൾ ഉണ്ടായിരുന്നു. നെഗറ്റീവുകൾ കണ്ടു. അപ്പോൾ ആ നെഗറ്റീവ് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ നോട്ട്ബുക്ക് എടുത്ത് വെച്ചപ്പോൾ ഓരോ പേജിലും ഓരോരോ മന്ത്രങ്ങളാണ്. ധനാകർഷണം, വശ്യം, ആകർഷണം, സ്ഥലരക്ഷയ്ക്ക്, സ്ഥലവിൽപ്പനയ്ക്ക്, ബഗളാമുഖി എന്ന് വേണ്ട ഇന്ന് കിട്ടാവുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കിട്ടാവുന്ന എല്ലാ മന്ത്രങ്ങളും കുറേയധികം ബുക്കുകളിൽ എഴുതി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ വീട്ടുകാരോട് ചോദിച്ചു, ഇത് നിങ്ങൾ ചൊല്ലുന്നതാണോ? അപ്പോൾ പറഞ്ഞു, യൂട്യൂബിൽ കണ്ട് ഭാര്യ എഴുതി വെക്കുന്നതാണ്, എന്നാലിത് അവർ ചൊല്ലുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, ഓരോന്നോരോന്ന് മാറി മാറി ചൊല്ലും. അതിനെ അതിനെ അവർക്ക് നെഗറ്റീവിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എന്തെങ്കിലും ഫലം കിട്ടുമോ? ഫലം കിട്ടാൻ വരുമ്പോൾ അടുത്ത മന്ത്രം എടുക്കും, അടുത്ത മന്ത്രം ചൊല്ലും. ഒരു കാര്യം മനസ്സിലാക്കുക, ഗ്രന്ഥങ്ങളിലെ പുസ്തകങ്ങളിലെ അല്ലെങ്കിൽ ഇതേപോലുള്ള സോഷ്യൽ മീഡിയയിൽ വരുന്ന മന്ത്രങ്ങൾ, പല മന്ത്രങ്ങൾക്കും കെട്ടുകളുണ്ടാവും. ഇപ്പോൾ ഗുരുപദേശം ഇല്ലാതെ ചൊല്ലേണ്ട മന്ത്രമാണ് നമശിവായ, ഓം നമശിവായ എന്ന മന്ത്രം. എന്നാൽ ആ നമശിവായ തന്നെ ഏതാണ്ട് അറുന്നൂറോളം പെരുക്കങ്ങൾ, സ്തംഭനം, മാരണം, ഉച്ചാടനം, വശ്യമാകർഷണം ഉൾപ്പെടെയുള്ള ഷഡ്കർമ്മങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന നമശിവായയുടെ പെരുക്കങ്ങളുണ്ട്. എന്നാൽ ഓം നമശിവായ എന്ന ചൊല്ലിയ എല്ലാവർക്കും ചൊല്ലാവുന്നതാണ്, ഗുരുപദേശം പോലും വേണ്ട എന്നാണ് പറയുന്നത്. പഞ്ചാക്ഷരിയും അഷ്ടാക്ഷരിയും ഓം നമോ നാരായണയും ഗുരുപദേശം വേണ്ട എന്നാണ് പറയുക. എന്നാൽ മറ്റു മന്ത്രങ്ങൾ പലപ്പോഴും നമ്മൾ യൂട്യൂബിൽ കേൾക്കുമ്പോൾ ധനാകർഷണത്തിന് ഇന്ന ധനഭൈരവന്റെ മന്ത്രം ചൊല്ലിക്കോളൂ, അല്ലെങ്കിൽ ലക്ഷ്മിയുടെ മന്ത്രം ചൊല്ലിക്കോളൂ, അല്ലെങ്കിൽ ദോഷങ്ങളകറ്റാൻ ഭദ്രകാളിയുടെ മന്ത്രം ചൊല്ലിക്കോളൂ, ദുർഗയുടെ മന്ത്രം ചൊല്ലിക്കോളൂ, നരസിംഹത്തിന്റെ മന്ത്രം ചൊല്ലിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് യൂട്യൂബ് മാന്ത്രികന്മാരും ഒരുപാട് യൂട്യൂബ് പൂജാരിമാരും മന്ത്രങ്ങൾ പടച്ചുവിടാറുണ്ട്. അപ്പോൾ പലപ്പോഴും പല ആൾക്കാരും അതെടുത്തിട്ട് നെഗറ്റീവിലേക്ക് പോകാറുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ യൂട്യൂബിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന മന്ത്രങ്ങൾക്കൊക്കെ എത്രമാത്രം ആധികാരികതയുണ്ടെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ സാധിക്കില്ല. പലപ്പോഴും ചാനലിൻ്റെ പ്രൊമോഷനും ചാനലിൻ്റെ റീച്ചിനും വേണ്ടി പല മന്ത്രങ്ങളും എവിടെയെങ്കിലും ഏതെങ്കിലും ഗ്രന്ഥങ്ങളിലോ പുസ്തകങ്ങളിലോ കിട്ടിയത് അവർ പോലും പരീക്ഷിക്കാതെ, അവർ പോലും നിരീക്ഷിക്കാതെ, ഒരു ഗുരുപദേശവും ഇല്ലാതെ നമ്മളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ബന്ധു, ഒരു പയ്യനുണ്ട്. അവൻ ചോദിച്ചപ്പോൾ എൻ്റെ അമ്മ ദിവസവും യൂട്യൂബിൽ നോക്കിയിട്ട് എഴുതി വെച്ചിട്ട് ചൊല്ലലാണ് പണി. ചില മന്ത്രങ്ങൾ ഹൈ നെഗറ്റീവായി മാറാറുണ്ട് ചില ആൾക്കാർക്ക്. എല്ലാവർക്കും ഒരേ തലങ്ങളല്ല, എല്ലാവർക്കും ഒരേ രീതികളല്ല വരിക. അതുകൊണ്ട് തന്നെ എല്ലാ മന്ത്രങ്ങളും എല്ലാവർക്കും ഫലവത്താകണമെന്നില്ല. ഇപ്പോൾ രത്നങ്ങളുടെ കാര്യങ്ങളെടുത്താൽ എല്ലാവർക്കും എല്ലാ രത്നവും സ്യൂട്ടായിരിക്കണമെന്നില്ല. ഓരോ രത്നങ്ങളും ഓരോ രാശിക്കാരും ഓരോ നക്ഷത്രക്കാർക്കും ഓരോ ദശാകാലത്തിലൊക്കെ ഇടുന്ന ഓരോ രത്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തർക്കും ഉതകുന്ന സ്യൂട്ടായിട്ടുള്ള മന്ത്രങ്ങൾ മാത്രമേ ജപിക്കാവുള്ളൂ. പിന്നെ ഗുരുപദേശം വേണം എന്തിനാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ മന്ത്രങ്ങൾക്ക് മനനം ചെയ്തെടുക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജപിച്ച് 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 ചില സമയങ്ങളിൽ അത് നെഗറ്റീവിലേക്കൊക്കെ പോകും. ഇപ്പോൾ ദേവീ മന്ത്രങ്ങളൊക്കെ ചിലപ്പം ചൊല്ലിയാൽ ഒരുപാട് ക്ഷീണങ്ങൾ, പ്രശ്നങ്ങൾ കോട്ടുവായിടുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു വിറയൽ പോലെ ഒരു വൈബ്രേഷൻ പോലെയൊക്കെ ഉണ്ടാവുന്നതൊക്കെ ദേവീ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ ഉള്ള പൊതുവായിട്ട് കാണുന്നതാണ്. ആ സമയത്ത് നമ്മൾ മന്ത്രങ്ങൾ നിർത്തിയാൽ അത് കൂടുതൽ നെഗറ്റീവിലേക്ക് മാറും. പലപ്പോഴും കേട്ടിട്ടുണ്ടാവുമല്ലോ മന്ത്രങ്ങൾ ചൊല്ലി ഭ്രാന്തായി എന്നൊക്കെ പറയുന്നത്. ഇതൊരു ട്യൂണിങ്ങിലേക്ക് ആക്കുകയാണ്. മന്ത്രങ്ങൾ ഒരു ട്യൂണിങ്ങിലേക്ക് നമ്മുടെ ബോഡിയെ അല്ലെങ്കിൽ നമ്മുടെ ചക്രാസിനെ ആക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മന്ത്രങ്ങൾ ചൊല്ലി ആ ഒരു ട്യൂണിങ്ങിൽ നിന്നും തിരിച്ച് യഥാസ്ഥിതിയിലേക്ക് എത്തിയില്ലെങ്കിൽ നമ്മളുടെ മാനസിക നില വരെ തെറ്റാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു ഗുരു വേണം എന്ന് പറയുന്നത്. അപ്പം ഗുരുവിനറിയാം എവിടെയൊക്കെ ഫാൾട്ട് വന്നു, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇന്നത് വന്നാൽ ഇപ്പം എനിക്കിങ്ങനെ ഒരു പ്രശ്നം വന്നു, അപ്പം ഗുരുനാഥനോട് ചോദിക്കുമ്പോൾ ഗുരുനാഥൻ പറയും അത് വീണ്ടും ചൊല്ലിക്കോളൂ, നൂറ്റെട്ട് ഉരു വെച്ച് വീണ്ടും ചൊല്ലിക്കോളൂ, ആയിരത്തെട്ട് ഉരു വെച്ച് വീണ്ടും ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞ് നമ്മളതിലേക്ക് ആക്കിയെടുക്കുന്നതാണ്. അപ്പോൾ പലപ്പോഴും നോക്കുമർമ്മം ചൂണ്ടുമർമ്മം പോലെയുള്ള മർമ്മവിദ്യകളിൽ മന്ത്രം കൊണ്ട് ചെയ്യുന്നുണ്ട്. ആ മന്ത്രങ്ങൾ സിദ്ധിയാകണമെങ്കിലാണ് അഞ്ചു ലക്ഷം ഉരുവാകുന്ന സമയത്ത് നമ്മുടെ ഈ മുഴുവൻ ബോഡി സൈക്കിളും മാറുന്നതാണ്. നമുക്ക് ഒരു ഭ്രാന്ത് വന്ന അവസ്ഥയിലേക്ക് എത്തും. അത് വീണ്ടും ജപിച്ച് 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 പഴയ അവസ്ഥയിലേക്ക് ആക്കുന്നതാണ് നമ്മളുടെ കഴിവ്. അപ്പൊ എന്ന് പറയുന്ന എല്ലാ മന്ത്രങ്ങൾക്കും ഓരോ കെട്ടുകളുണ്ടാവും. പല താളിയോലകളിലും പല ഗ്രന്ഥങ്ങളിലും പല മലയാള മാന്ത്രികത്തിന്റെ ഗ്രന്ഥങ്ങളിലും ഒക്കെയുള്ള പല മന്ത്രങ്ങളും എടുത്ത് ഇടപഴകുമ്പോൾ കെട്ടുകൾ ഇടുക എന്ന് പറഞ്ഞാൽ ഒരക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുക. പല മന്ത്രങ്ങളിലും ചിലപ്പോൾ ഒരു താളിയോലയിൽ അതിൻ്റെ ഒന്നാമത്തെ അക്ഷരം ഉണ്ടാവും, അടുത്ത താളിയോലയിലായിരിക്കും അതിൻ്റെ രണ്ടാമത്തെ അക്ഷരം ഉണ്ടാവുക. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് മാന്ത്രികന്മാർ. ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടി ചെയ്തിരുന്ന പണ്ടത്തെ വിദ്യകളാണത്. അല്ലെങ്കിൽ ഒരു മന്ത്രത്തിൽ തന്നെ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് എഴുതുക. അപ്പോൾ അങ്ങനെ എഴുതുമ്പോൾ അർത്ഥം മാറും. നമ്മളത് കണ്ടിട്ട് കറക്റ്റാണെന്ന് വെച്ച് ചൊല്ലിയാൽ ഈ മന്ത്രങ്ങൾ നെഗറ്റീവിലേക്ക് വരും. ഞാനത് നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ധനാകർഷണത്തിന് ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ ഒരു മന്ത്രം യന്ത്രം കൊടുത്തിട്ട് നെഗറ്റീവിലേക്ക് വന്നൊരു കേസ് പറഞ്ഞതുപോലെ മന്ത്രങ്ങളുടെ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ മന്ത്രങ്ങൾ നെഗറ്റീവിലേക്ക് പോകും, പോസിറ്റീവിനേക്കാൾ ഉപരി നെഗറ്റീവിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ യൂട്യൂബിലെ മന്ത്രങ്ങൾ, ഇൻസ്റ്റഗ്രാമിൽ വരുന്ന മന്ത്രങ്ങൾ, പുസ്തകങ്ങളിൽ വരുന്ന മന്ത്രങ്ങൾ നിങ്ങൾ ചൊല്ലുന്നത് ശ്രദ്ധിച്ച് വേണം. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു ഗുരുവിൻ്റെ അല്ലെങ്കിൽ ഈ മന്ത്രത്തെപ്പറ്റി അറിയാവുന്ന അറിവുള്ള ആളുമായിട്ട് സംവദിച്ചതിന് ശേഷം വേണം നിങ്ങളിത് ചൊല്ലുവാൻ. നാമങ്ങൾ എത്ര വേണേൽ ജപിക്കാം. ഈശ്വരനാമങ്ങൾ ജപിക്കുന്നതിന് ഒരു റെസ്ട്രിക്ഷനുമില്ല. അല്ലെങ്കിൽ ഓം നമ ശിവായ ജപിക്കാം, ഓം നമോ നാരായണായ ജപിക്കാം, ഇതിനൊന്നും റെസ്ട്രിക്ഷൻ ഇല്ല. എന്നാൽ റെസ്ട്രിക്ഷനുള്ള മറ്റ് മന്ത്രങ്ങൾ ഉപാധികളോട് ചൊല്ലേണ്ട. ചില ഋഷി ഛന്ദസ് ഒക്കെ വേണം. ശക്തി, കീലകം, ധ്യാനം ഒക്കെ വേണ്ട മന്ത്രങ്ങളുണ്ട്. ഇതൊന്നും ഇല്ലാതായിരിക്കും നമ്മൾ ചൊല്ലുക. ഇതൊന്നും ഇല്ലാതെ ചൊല്ലിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നെഗറ്റീവിലേക്ക് പോകാം, അല്ലെങ്കിൽ ഒരു ഫലവും തരില്ല. അപ്പോൾ നമ്മൾ ആ മന്ത്രത്തെ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് കാണും. എന്നാലും നമുക്ക് നിത്യം ചൊല്ലാവുന്ന ഒരുപാട് സ്തോത്രങ്ങളുണ്ട്. ലളിതാ സഹസ്രനാമ സ്തോത്രം, മഹിഷാസുരമർദ്ദിനി, അല്ലെങ്കിൽ ലക്ഷ്മി അഷ്ടോത്തരം, അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം, ശിവസഹസ്രനാമം, ദുർഗാ സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, കനകധാരാ സ്തോത്രം എന്നിങ്ങനെ ഇഷ്ടംപോലെ സഹസ്രനാമങ്ങളും നാമാവലികളും ഈശ്വരനാമ ജപങ്ങളും ഒക്കെ ഇഷ്ടംപോലുണ്ട്. അത് ചൊല്ലിയാലും മതി. അല്ലാതെ ഈ മൂലമന്ത്രം ജപിക്കണമെന്നോ ദേവതയുടെ മന്ത്രം ജപിക്കണമെന്നോ നിർബന്ധമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ മറ്റ് മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ വരുന്ന മന്ത്രങ്ങൾ ചിലപ്പോൾ ഗുണത്തേക്കാളേറെ ദോഷങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് അങ്ങനെ ചൊല്ലണമെന്നുണ്ടെങ്കിൽ അറിയാവുന്ന ഏതെങ്കിലും അറിവുള്ള നിങ്ങളുടെ അടുത്തുള്ളൊരു ഗുരുനാഥനെയോ കഴിവുള്ള ഒരാളിനെയോ ഈ മന്ത്രങ്ങളെപ്പറ്റി വശമുള്ള ഒരു പൂജാരിയോ മാന്ത്രികനെയോ ജ്യോതിഷനെയോ സമീപിച്ചിട്ട് ഈ മന്ത്രത്തിൻ്റെ കെട്ടെന്താണെന്നും അല്ലെങ്കിൽ ദോഷം എന്താണെന്നും മനസ്സിലാക്കിയിട്ട് ചൊല്ലുക. പണ്ടൊരു തമാശ പറഞ്ഞതുപോലെ ശബരിമലയ്ക്ക് പോയപ്പോൾ എൻ്റെ മക്കളെ ഒന്നും വരുത്തല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഒരു മക്കളെയും തിരിച്ചു വരുത്താത്ത എന്ന് പറഞ്ഞ കോമഡിക്കാർ പറഞ്ഞതുപോലെ ഒരു ചെറിയ അക്ഷരം മാറിയാൽ മന്ത്രങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും എന്ന് മനസ്സിലാക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം.